സീറോ മലബാർ synod ആരംഭിക്കുന്ന പശ്ചാത്തലത്തിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് സീറോ മലബാർ സഭാധ്യക്ഷൻ മാർ ജോർജ് ആലഞ്ചേരിയുടെ പുതിയ അറിയിപ്പ് പ്രസിദ്ധീകരിച്ചു. അറിയിപ്പിന്റെ പ്രസക്ത ഭാഗങ്ങളിലേക്ക്. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് അടുത്ത കാലത്ത് നടന്ന സംഭവങ്ങൾ തികച്ചും വേദനാജനകമാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കാൻ ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുന്നതിനു വേണ്ടി സഭ മുഴുവനും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഈ വിഷയം ജനുവരി ഒൻപതിന് ആരംഭിക്കുന്ന മെത്രാൻമാരുടെ synod സമ്മേളനത്തിൽ ചർച്ച ചെയ്ത് സഭാപരമായ പരിഹാരമാർഗങ്ങൾ കണ്ടെത്താൻ പിതാക്കന്മാർ നിശ്ചയദാർഢ്യത്തോടെ പരിശ്രമിക്കുമെന്ന് ഉറപ്പാണ്. മെത്രാൻ synod ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ആരംഭിച്ചിരിക്കുന്ന ആരോപണ പ്രത്യാരോപണങ്ങളും സമരപ്രഖ്യാപനങ്ങളും ശ്രദ്ധയിൽപ്പെട്ടു. synod സമ്മേളിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവിധ പ്രതിഷേധ പ്രകടനങ്ങളിൽ നിന്നും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയുള്ള പ്രചരണങ്ങളിൽ നിന്നും അതിരൂപതാംഗങ്ങളും മറ്റുള്ളവരും പിന്തിരിയണമെന്ന് സ്നേഹത്തോടെ അഭ്യർത്ഥിക്കുന്നു. സിനഡിൽ പങ്കെടുക്കുന്ന പിതാക്കന്മാർക്ക് വേണ്ടിയും സിനഡൽ ചർച്ചകളിലൂടെ ഈ പ്രശ്നത്തിന് പരിഹാരമാർഗം രൂപപ്പെടുന്നതിനു വേണ്ടിയും തീക്ഷ്ണമായി പ്രാർത്ഥിക്കാൻ എല്ലാ സഭാമക്കളോടും അഭ്യർത്ഥിക്കുന്നതായുള്ള പരാമർശത്തോടെയാണ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയുടെ അറിയിപ്പ് അവസാനിക്കുന്നത്.